നമസ്കാരം, ഇത് കടയ്ക്കലാണ്, കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലാണ്. പത്തൊമ്പത് സീറ്റിൽ C P M C P I ആണ്, വേറെ പ്രതിപക്ഷമൊന്നുമില്ല. നമുക്ക് എന്ത് വേണോ പാസ്സാക്കാം, എന്ത് വേണോ ചെയ്യാം.
നമ്മളിവിടുത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പഞ്ചായത്താണ്.
കാരണം ഇങ്ങനെയുള്ള നമ്മുടെ യുവജനങ്ങളാണ് നമുക്ക് ആവശ്യം. ആ, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കുന്നില്ല, ചെറുപ്പക്കാരനാണ്. നമസ്കാരം, ഇത് കടയ്ക്കലാണ്, കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലാണ്. ഞാനിവിടെ വരാൻ തന്നെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ പ്രതിപക്ഷമില്ല. ഇവിടെ പത്തൊമ്പത് സീറ്റിൽ C P M C P I ആണ്, വേറെ പ്രതിപക്ഷമൊന്നുമില്ല. നമുക്ക് എന്ത് വേണോ പാസ്സാക്കാം, എന്ത് വേണോ ചെയ്യാം. ഏ, അല്ല, നിങ്ങളൊരു സ്വാതന്ത്ര്യം ജനങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ?
പിന്നെ
എന്തൊക്കെയാണ് KADAKKAL panchayat ഇത്രയൊരു ജനസമ്മതി വരാൻ കാര്യം എന്താണ്?
ജനസമ്മതി വരാൻ കാരണമെന്ന് പറയുമ്പോൾ പഞ്ചായത്ത് ജനങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട് ജനങ്ങൾക്ക് എന്താണോ ആവശ്യം അതിനനുസരിച്ചുള്ള വികസനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ്.
ആ ആ
രണ്ടായിരത്തി ഇരുപത് നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ കോവിഡും ഓരോരുത്തരും ഓരോ ജീവനും പൊലിയുന്ന സമയത്തും നമുക്ക് നമ്മുടെ കേരള സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി ഏറ്റവും ബൃഹത്തായ രീതിയിൽ കോവിഡ് പ്രവർത്തനം ഉൾപ്പെടെ കോവിഡ് പ്രതിരോധ പ്രവർത്തനം ഉൾപ്പെടെ നടത്തിക്കൊണ്ടാണ് നമ്മൾ നമ്മുടെ ഭരണസമിതി വന്ന കാലത്ത് ആദ്യം ചെയ്തത്.
ആ ആ
പിന്നെ പഞ്ചായത്തിൻ്റെ പൊതുവികസനം എന്നുള്ള രീതിയിൽ സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും എന്ന് പറഞ്ഞാൽ ത്രിതല പഞ്ചായത്തുകൾ, ജില്ല, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് വഴി കോടിക്കണക്കിന് രൂപയുടെ വികസനം നമ്മുടെ ഈ പഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിലും നടത്തുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ തന്നെ ബൃഹത്തായ പദ്ധതികളിലൊന്നാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ ക്രിമിറ്റോറിയം. പിന്നെ ലൈഫ്, നമ്മുടെ സർക്കാരിൻ്റെ തന്നെ ഏറ്റവും വലിയ പദ്ധതികളിലൊന്നായ ലൈഫ്.
ലൈഫിന് എന്തൊക്കെ വിഷയങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു.
ലൈഫിൻ്റെ വിഷയം എന്ന് പറയുമ്പോൾ വേറൊന്നുമില്ല, നമ്മുടെ പഞ്ചായത്തിൽ ഈ പറയുന്ന ലിസ്റ്റിലുള്ള ഏകദേശം പത്ത് എണ്ണൂറോളം പേർക്ക് വീടില്ലാത്തവരുണ്ട്. ഭരണസമിതി വന്നതിന് ശേഷം ഏകദേശം ഇരുന്നൂറ്റി അറുപതോളം പേർക്ക് നമ്മൾ ഈ പറയുന്ന പോലെ ലൈഫ് വഴി വീട് കൊടുക്കുവാനും പി എം എ വൈ വഴി ഏകദേശം ഒരു പത്ത് നാൽപ്പത്തഞ്ചോളം പേർക്ക് വീട് കൊടുക്കുവാനും വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കടക്കൽ ചന്ത എന്ന് പറയുന്നത് കടക്കൽ വിപ്ലവം ഉൾപ്പെടെ നടന്നത് നമ്മുടെ മാർക്കറ്റിന് മാർക്കറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. കടക്കൽ വിപ്ലവം എന്ന് പറയുന്നത് സർ സി പിക്കെതിരെ അന്ന് കടക്കലിലെ നട്ടലുള്ള ആണുങ്ങൾ പൊരുതിയത് കൊണ്ടാണ് കടക്കൽ വിപ്ലവം ഉൾപ്പെടെ നടക്കുന്നത്.
ഉം. അയ്യർ നമ്മള്
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം ഒരു മൂന്നേ മുക്കാൽ കോടി രൂപയുടെ പുതിയ അത്യാധുനിക രീതിയിലുള്ള ചന്തയുടെ പ്രവർത്തനം അവിടെ തുടങ്ങിക്കഴിഞ്ഞു. കേന്ദ്രീകരിച്ച് നേതൃത്വം നൽകിയത് ഫ്രാങ്കോ രാഘവൻ പിള്ള, ചന്ദ്രൻ കാളിയമ്പി, പിന്നെ അങ്ങനെ ഒട്ട് ആ ചാങ്കുള ഉണ്ണി, ഇങ്ങനെ ഒട്ടനവധി പേർ നമ്മുടെ കടക്കൽ വിപ്ലവം എന്ന് പറയുന്ന മഹാ സംവിധാനം എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കർഷക കലാപം എന്നായിരിക്കും അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി കഴിയുന്നത്.
ഉം. ഉം. ഉം.
പക്ഷെ നാളെ ഇതുവരെയും അതിനെക്കുറിച്ച് വലിയൊരു പബ്ലിസിറ്റിയോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ലെങ്കിൽ പോലും ഈ കഴിഞ്ഞ കുറച്ച് നാൾ കൊണ്ട് നമ്മൾ പഞ്ചായത്തും കടക്കൽ സർവീസ് സഹകരണ ബാങ്കുമായി ചേർന്നുകൊണ്ട് നമ്മൾ നമ്മുടെ ചന്തയുടെ സൈഡിൽ തന്നെ വിപ്ലവ സ്മാരകം, കടക്കൽ വിപ്ലവ സ്മാരകം നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. നമ്മുടെ സ്വപ്ന പദ്ധതിയാണ് മാറ്റിടാമ്പാറ ടൂറിസം. ജടായുപ്പാറ പോലെ അത്യധികം ഒരുപാട് സാധ്യതകളുള്ള ഒരു സംവിധാനമാണ് ഈ മാറ്റിടാൻ പാറ.
ഓ ശരി ശരി.
മാറ്റാൻ പാറ എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ട് മൂന്ന് മാസത്തിനകത്ത് നമുക്കതിൻ്റെ ഈ പ്രവർത്തനങ്ങൾ, നമ്മൾ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് പഞ്ചായത്തിന് ആരംഭിക്കാൻ വേണ്ടി കഴിയുമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ പറയുന്ന പോലെ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങൾ. ഭിന്നശേഷി കുട്ടികളെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഭരണസമിതി സമയത്ത് ആറ് കുട്ടികളായിട്ട് തുടങ്ങി ഇന്ന് ഏകദേശം ഒരു നൂറ്റി ഇരുപതോളം വരുന്ന കുട്ടികൾ നമ്മുടെ കടക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ബഡ് സ്കൂൾ വന്ന് പഠിക്കുകയും അവരുടെ കലാവാസനകൾ ഉൾപ്പെടെ ഏറ്റവും മനോഹരമായ രീതിയിലാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നമ്മളൊരു നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ പുതിയ സ്കൂൾ കെട്ടുവാൻ വേണ്ടി നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം നമ്മൾ കൊച്ചാറ്റൂറത്ത് നമ്മുടെ ബഡ് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി വാങ്ങിച്ചു. ലയൺസ് ക്ലബ്ബ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചേർന്നുകൊണ്ട് വെച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ നിർമ്മാണോദ്ഘാടനം അടുത്ത ആഴ്ച തന്നെ നടത്താൻ വേണ്ടി പോവുകയാണ്.
ഞാൻ ഈ പറഞ്ഞ KADAKKAL പഞ്ചായത്തിൻ്റെ കേസ് അറിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചത് വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ടുള്ള ഒരാളായിരിക്കും, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ അറിഞ്ഞില്ല. പക്ഷെ എന്ത് സിമ്പിൾ നോക്കിയ പുള്ളി പുള്ളി പ്രസിഡന്റാണ്.
നമ്മളെല്ലാവരും പാൻറ്റിടുന്നവരാ, ഇന്നിപ്പോൾ ഇട്ടില്ലെന്നേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള മനുഷ്യനാണ്.
ഒരു നമ്മുടെ ഞെട്ട്, കാരണം ഇങ്ങനെയുള്ള നമ്മുടെ യുവജനങ്ങളാണ് നമുക്ക് ആവശ്യം.
നമ്മളിവിടുത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോണ പഞ്ചായത്താണ്. മനോജിൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി കൂട്ടായ തീരുമാനങ്ങളെടുത്ത് വളരെ ഫലപ്രദമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. വളരെ കാര്യശേഷിയുള്ള പഞ്ചായത്ത് പ്രസിഡൻ്റാണ്.
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതിനു ശേഷമാണ് കൂടുതലും മുണ്ടെടുത്ത് തുടങ്ങിയത്. അല്ലെങ്കിൽ നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആയി എന്നും പറഞ്ഞുകൊണ്ട് പാൻറ് ഷർട്ട് ഉപ ഉപേക്ഷിക്കുന്നത് ശരിയായ രീതിയല്ല.
വയസ്സ് പറയാൻ താല്പര്യമുള്ളൂ, അത്രേ ഉള്ളൂ.
വയസ്സ് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞു,
എല്ലാവരുമായിട്ട് നല്ല ബന്ധമാണ്. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, അത് തന്നെയാണ് ഒരു അത് തന്നെയാണ് ഒരു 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 പിന്നെ പിന്നെ ആൾ സിമ്പിളാണ്, നയിക്കാനുള്ളൊരു ശേഷി അതനുസരിച്ച് തന്നെയാണ് ഭരണസമിതിയും മുന്നോട്ട് പോകുന്നത്.
അല്ല, അത് പുള്ളിക്ക് മാത്രം ചെയ്യാൻ പറ്റില്ലല്ലോ, എല്ലാവരും കൂട്ടായ്മ എല്ലാം കൂടെ. ആ ശേഷിയുണ്ട് ശേഷിയുണ്ട്. അല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു വികസന പ്രവർത്തനങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ ഒരു പക്ഷേ ഒരു കാരണവശാലും നിങ്ങൾ പ്രതിപക്ഷമില്ലാതൊരു അവസ്ഥ ഇരിക്കത്തില്ല.
അത്രേ ഉള്ളൂ.
ഏ എതിർപ്പൊന്നും വരാൻ സാധ്യതയില്ല.
അല്ല, നമ്മുടെ നമ്മൾ കൂട്ടായ ഒരു തീരുമാനത്തിലാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മൾ ഈ ഈ ഭരണസമിതിയുടെ കാലം മാത്രമല്ല, അതിന് മുമ്പും നമ്മുടെ KADAKKAL panchayat ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിന് ശേഷം ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. അതിനുശേഷവും അതിന് മുന്നേ ഏറ്റവും മികവുറ്റ രീതിയിലാണ് ഇവിടെ ഉള്ള ഓരോ ഭരണസമിതി ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഓരോ ഭരണസമിതിയും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കടക്കലിൻ്റെ പൊതുവികസനം എന്ന് പറയുന്നത് ഇവിടെ പഞ്ചായത്ത് കൊണ്ടുവന്നിട്ടുള്ള വികസനങ്ങൾ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇതൊരു ചെറിയൊരു ടൗണാണ്. ഇത്രയധികം വികസനം ഉണ്ടായത് തന്നെ കാരണം നമ്മുടെ ഈ പറയുന്ന പഞ്ചായത്തിൻ്റെ ഏറ്റവും വലിയ പ്രയത്നമാണ് പഞ്ചായത്തും നമ്മുടെ ഇവിടെയുള്ള പഞ്ചായത്തുമായിട്ട് സഹകരിക്കുന്ന പൊതുജനങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന പഞ്ചായത്ത് മെമ്പർമാരുമായിട്ട് സംസാരിക്കാനൊക്കെ ഉള്ള എല്ലാ അവസരവും നമ്മളെ ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങൾക്കും കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ഈ ജാതി മത രാഷ്ട്രീയ ഭേദമന്യെയാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ഇവിടെ നടത്തിയിട്ടുള്ളത് എന്നും കൂടെ ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
ഓരോ ആശയങ്ങളും നമ്മൾ പ്രാവർത്തികമാക്കുന്നതും അതിൻ്റെ പേരിൽ സംഘടന ഉണ്ടാക്കുന്നതും കൂട്ടം കൂടുന്നതുമൊക്കെ മനുഷ്യർക്ക് വേണ്ടിയാണ്. ആ മനുഷ്യർക്ക് വേണ്ടി നന്മ ചെയ്യാൻ കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ ഈ പഞ്ചായത്തിൽ വേറെ എതിർ പാർട്ടിയൊന്നും ഇല്ലാത്തതും അവർ തന്നെ ഭരിക്കുന്നതും. ഒരാശയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു അങ്ങനെയൊക്കെ ഇരിക്കും. ഒരുപാട് പല ചർച്ചയായിട്ടുള്ള സംഭവങ്ങളാണെങ്കിൽ പോലും അവർ പ്രാവർത്തികമാക്കിയിരിക്കുന്നു. അതിനൊരു ഫലമാണ് അവർക്കിപ്പോൾ ഒരു പ്രതിപക്ഷ ആൾക്കാർ പോലും ഇല്ലാതെ അവരിപ്പോൾ ഭംഗിയായിട്ട് ഭരിക്കുന്നതും ജനങ്ങൾക്കൊന്നും ഒരു പരാതിയും ഇല്ലാത്തതും. ഇത് കണ്ടുപഠിക്കേണ്ട ഒരു മാതൃകയാണ്, അനുവർത്തിക്കേണ്ട മാതൃകയാണ്. Vismaya News വേണ്ടി ക്യാമറ റജിനൊപ്പം ശ്രീത്തമാരാർ സൈനിങ് ഓഫ്.